ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ട് ലക്ഷ്യമിട്ട് സി പി എമ്മിന്റെ ഭിന്നിപ്പ് തന്ത്രം. പൗരത്വ നിയമ ഭേദഗതി മുസ്ലിങ്ങൾക്ക് എതിരാണെന്ന് പ്രചരിപ്പിക്കാനാണ് ശ്രമം. മുഖ്യമന്ത്രിയാണ് ഈ നുണപ്രചാരണത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിനെതിരെ ബി ജെ പി നൽകിയ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണനയിലിരിക്കെയാണ് മുഖ്യമന്ത്രി വീണ്ടും പ്രചാരണങ്ങൾ ആവർത്തിക്കുന്നത്. ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട്. ചന്തു, ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പൗരത്വ നിയമ ഭേദഗതിയിൽ പിടിച്ച് വോട്ടുകൾ നേടാൻ, ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ നേടാൻ തന്നെയാണ് മുഖ്യമന്ത്രി അടക്കമുള്ള സി പി എം നേതാക്കൾ ശ്രമിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ വീണ്ടും വീണ്ടും ഈ പൗരത്വ നിയമ ഭേദഗതി വിഷയം ഉന്നയിക്കുക തന്നെയാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രജനി, അങ്ങനെ തന്നെ പറയണം. കാരണം ഇത് സി പി എം സംസ്ഥാന സെക്രട്ടറിയോ മറ്റ് എൽ ഡി എഫിന്റെ ഘടകകക്ഷി നേതാക്കളോ ഒക്കെ പറയുന്നത് പോലെയല്ല. മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിലുള്ള പ്രചാരണം നടത്തുന്നു. ആ പ്രചാരണം തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ നടത്തുന്നു. അതുമായി ബന്ധപ്പെട്ട പൊതുവേദികളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ പറയുന്നു എന്നത് സംബന്ധിച്ചാണ് പ്രധാനമായും പരാതി ഉയർന്നിട്ടുള്ളത്. മലപ്പുറത്ത് സി എ എയുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് സംഘടിപ്പിച്ച പരിപാടിയിൽ, സംരക്ഷണ റാലി എന്ന പേരിൽ സംര നടത്തിയ ഈ പരിപാടിയിൽ ആദ്യം ഇത്തരത്തിൽ മുസ്ലിങ്ങൾ മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ ഒരു ഭിന്നത ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു ഭീതി പരത്താനുള്ള ശ്രമം നടക്കുന്നു. അതായത് മുസ്ലിങ്ങളെ രണ്ടായി വേർതിരിക്കപ്പെടുന്നു, മുസ്ലിം എന്നും അമുസ്ലിം എന്നും എന്ന തരത്തിൽ വേർതിരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പൗരത്വത്തിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നു, അവരെ ഭിന്നിപ്പിക്കുന്നതിനുള്ള ശ്രമം നടക്കുന്നു എന്ന തരത്തിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ തന്നെ പ്രസ്താവനകൾക്കെതിരെയാണ് നേരത്തെ ബി ജെ പി തന്നെ രംഗത്ത് വരികയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ഒക്കെ ചെയ്തത്. മുഖ്യമന്ത്രിയെ ഇത്തരം തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ നിന്ന് തന്നെ വിലക്കണമെന്ന ആവശ്യമാണ് പ്രധാനമായും ഇക്കാര്യത്തിൽ ബി ജെ പി ഉന്നയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയതിനു ശേഷവും കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നടന്ന പരിപാടിയിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ വീണ്ടും പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങളുടെ ഇടയിൽ ഭിന്നതയ്ക്ക് ശ്രമിച്ചു എന്നതാണ് വലിയ തരത്തിൽ ഇപ്പോൾ പ്രതിഷേധത്തിന് ആക്ഷേപത്തിനൊക്കെ ഇടയാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ ഒരു പൊതുവേദിയിൽ ഇത്തരത്തിൽ സംസാരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു, C A A വന്നാൽ അത് മുസ്ലിങ്ങൾ രണ്ടു തട്ടിൽ ആക്കപ്പെടും, അല്ലെങ്കിൽ അവർക്കിടയിൽ ഒരു വിഭജനം ഉണ്ടാക്കപ്പെടും, അവരെ പൗരത്വത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടും എന്ന തരത്തിലുള്ള ഒരു ഭീതി മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ സൃഷ്ടിക്കുന്നതിന് പ്രധാനമായും കാരണമാകുന്നു എന്ന വസ്തുത ചൂണ്ടിക്കാട്ടിയാണ് ഇതിൽ പ്രധാനമായും ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയിട്ടുള്ളത്. ഈ പരാതി നിലനിൽക്കെ തന്നെ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ പരിശോധിക്കെ തന്നെ വീണ്ടും മുഖ്യമന്ത്രി ഈ സമീപനം അല്ലെങ്കിൽ ഈ പ്രസ്താവന മലപ്പുറത്തേതിന് സമീ സമാനമായി തന്നെ കൊല്ലത്തും നടത്തി എന്നതാണ് പ്രധാനമായും ശ്രദ്ധിക്കപ്പെടേണ്ടത്. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്ന വിഷയമല്ല ഇത്. സി എ എ പ്രധാനമായും കേന്ദ്ര സർക്കാരിന്റെ പരിധിയിൽ വരുന്നു. സംസ്ഥാനത്തിനകത്ത് സി എ എ നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. പക്ഷേ അതൊന്നും നിയമപരമായി നടക്കുന്ന വശങ്ങളല്ല. സ്വാഭാവികമായും കേരളത്തിൽ ഉള്ള ഒരു വ്യക്തിക്ക് ഈ ഈ പ്രധാനമായും സി എ എയുടെ പരിധിയിൽ വരുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ഇവിടെ ഇരുന്ന് ഓൺലൈൻ വഴി ഒരു അപേക്ഷ സമർപ്പിച്ചാൽ അത് കേന്ദ്രത്തിൽ പരിഗണിക്കപ്പെടുകയും അതനുസരിച്ച് ഇവിടെ ഇരിക്കുന്ന ആൾക്ക്, കേരളത്തിൽ ഇരിക്കുന്ന ആൾക്ക് ആ പൗരത്വ നിയമ ഭേദഗതി അനുസരിച്ചുള്ള പൗരത്വം ലഭിക്കുകയും ചെയ്യും എന്നതാണ് വസ്തുത. എന്നിരിക്കെ മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള പ്രചാരണം നടത്തുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നതാണ് പ്രധാനമായും ഒരു ചോദ്യമായി ഉന്നയിക്കപ്പെടുന്നത്. സി പി എം നേരത്തെ തന്നെ സി എക്കെതിരെ ഇവിടെ വലിയ തരത്തിലുള്ള ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കാനും ഒക്കെ, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ വോട്ട് ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ന്യൂനപക്ഷ പ്രീണനം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് മുഖ്യമന്ത്രിയും ഇത്തരത്തിലുള്ള പൊതുവേദിയിൽ ആ പ്രസംഗം നടത്തുന്നത്. അത് മുസ്ലിങ്ങൾക്കിടയിൽ ഒരു ഭീതി സൃഷ്ടിക്കുമെന്ന ആശങ്കയാണ് പ്രധാനമായും വരുന്നത്. അത് ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി പരാതി നൽകിയിട്ടുള്ളത്. പക്ഷേ മുഖ്യമന്ത്രിയും ഈ സി പി സി പി എമ്മും ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന ഈ പ്രചാരണങ്ങൾക്കെതിരെയാണ് പ്രധാനമായും പരാതി. മുഖ്യമന്ത്രി തന്നെ ഈ പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്നതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
ശരി ശരി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ട് ലക്ഷ്യമിട്ട് സി പി എമ്മിന്റെ ഭിന്നിപ്പ് തന്ത്രം.
രജനി.
പൗരത്വ നിയമ ഭേദഗതി മുസ്ലിങ്ങൾക്കെതിരാണെന്ന് പ്രചരിപ്പിക്കാനാണ് മുഖ്യമന്ത്രി വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, നുണപ്രചാരണം നടത്തുന്നത്. ചന്തു ചന്ദ്രശേഖറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.